ഓൾ കേരള കാർപ്പൻ്റേഴ്സ് അസോസിയേഷൻ AKCA Kottayam ജില്ലാ പൊതുയോഗം വിശ്വഹിന്ദു പരിഷത്ത് ഹാളിൽ സംസ്ഥാന പ്രസിഡന്റ് വിനോദ് കൊല്ലം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോർഡിനേറ്റർ ശ്രീകുട്ടൻ അധ്യക്ഷത വഹിച്ചു. Kerala ത്തിലെ carpenter തൊഴിലാളികളുടെ വിഷയങ്ങൾ പഠിച്ച് അത് പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ കമ്മീഷനെ നിയോഗിക്കണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുനിൽ മാരൂർ ആവശ്യപ്പെട്ടു. സംസ്ഥാന ഖജാൻജി ശ്രീജേഷ് വയനാട് സംഘടനാ വിശദീകരണം നടത്തി. യോഗത്തിൽ മുഖ്യാതിഥിയായി സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ സുരേന്ദ്രൻ പാലക്കാട്, മനോജ് എരുമേലി, രാജേഷ് Kottayam, ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ശ്രീകുമാർ, ജയചന്ദ്രൻ ചങ്ങനാശ്ശേരി, സന്ദീപ്, ബിനു, മധു, കരുണാകരൻ, തങ്കപ്പൻ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി വിനോദ് Kottayam ത്തിനെയും സെക്രട്ടറിയായി ജയചന്ദ്രൻ ചങ്ങനാശ്ശേരിയെയും ഖജാൻജിയായി സന്ദീപ് Kottayam ത്തിനെയും തെരഞ്ഞെടുത്തു. ബിനു ചങ്ങനാശ്ശേരി വൈസ് പ്രസിഡന്റും ശ്രീകുമാർ Kottayam അസിസ്റ്റന്റ് സെക്രട്ടറിയുമാണ്. ശ്രീകുട്ടൻ, മധു, കരുണാകരൻ, തങ്കച്ചൻ എന്നിവരാണ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ. News bureau, Kottayam.